ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. ഹിൽമി ബൊട്ടീക്കിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നൈറ്റി ബിറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. നൈറ്റിന്റെ മെറ്റീരിയൽ നല്ല സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. ഓരോന്നും ഓരോന്നും ഒന്നിനൊന്നും വെച്ചാണ് കേട്ടോ. അജ്രക് പ്രിൻറ്റിൽ വരുന്നുണ്ട്, ബത്തിക്കിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ അൽഫൈനിലും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ വർദ്ധമാൻ, ശൈലജ, DCM ഇതൊക്കെ നല്ല ബ്രാൻഡോട് കൂടിയിട്ടുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. ഇങ്ങനെ കളർ പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ചുരുങ്ങണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. 3.20-ൽ വരുന്നുണ്ട്, 3 മീറ്ററിലും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തികയാത്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചിലതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.80-ഒക്കെയാണ് ചിലതിൽ വരുന്നത്. അപ്പം സ്ലീവിന് തികയൂല, കഷ്ടിച്ചേക്കാറുണ്ടാവുക. ഇതൊക്കെ 3 മീറ്റർ 3.20 മീറ്ററിലൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് ഈ പ്രാവശ്യം എല്ലാതും വന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഇത് ഷോൾ വിത്ത് നൈറ്റിയാണ് കേട്ടോ. ഷോൾ വിത്ത് നൈറ്റിയിൽ നിങ്ങൾക്കറിയില്ലേ, ഷോളും നൈറ്റിന്റെ മെറ്റീരിയലും കൂടി ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് തയ്ച്ചുകാണ്ട് കൊറിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും. അതല്ല ബിറ്റുകൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊറിയർ സർവീസ് ചെയ്യും കേട്ടോ. പോസ്റ്റൽ സർവീസും ഉണ്ട്. പോസ്റ്റലാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്തും. മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഷോളാണ്. എന്താ ഭംഗി കാണാനൊക്കെ. നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതിൽ പിന്നെ ഷോൾ വിത്ത് നൈറ്റിൽ രണ്ട് പ്രിൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് പ്രിൻറ്റുകളാണ് വരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണം സ്ക്രീൻഷോട്ട് വിടുമ്പോൾ കേട്ടോ. ചിലത് എന്താ പറയുക, ഇത് വേറെ പ്രിൻ്റാണ് വരുന്നത്. ആദ്യം കാണിച്ചത് വേറൊരു പ്രിൻറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് പ്രിൻ്റാണ് ഇഷ്ടമായത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതിയേ. കണ്ടോ, നേവി ബ്ലൂ ഒക്കെ എന്താ ഭംഗി കാണാൻ, അടിപൊളിയാണ്. ഇതൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ പൊളിയാണ് മക്കളെ, സൂപ്പറാണ്, ഒന്നും പറയല്ല. പിന്നെ ബത്തിക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. നേരത്തെ കണ്ടതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. ഷോളും തന്നെ നല്ല സൂപ്പർ ഷോളുകളാണ്. പിന്നെ ഇത് വൈറ്റിൽ അങ്ങനെ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഒന്നും പ്രിൻ്റ് പോവുകയല്ല, അതൊക്കെ തുണിയിൽ വരുന്ന പ്രിൻ്റുകളാണ് കേട്ടോ.
ഇതൊക്കെ 3.20-ൽ വരുന്നതാണ്. ഫുൾ സ്ലീവൊക്കെ അടിക്കാൻ ഉണ്ടാവും. 3 മീറ്ററും 20 സെന്റി ഉണ്ടാവും. ഇത് പിന്നെ ബത്തിക്കിൽ വരുന്ന കളക്ഷനാട്ടോ. നല്ല സൂപ്പർ കളേഴ്സും സൂപ്പർ കളർ കളക്ഷനുമാണെന്ന് ഇപ്രാവശ്യം വന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ ബത്തീക്കൊക്കെ വന്നത്. 6 കളേഴ്സ് ഉണ്ട് ബത്തീക്കിൽ. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ. പിന്നെ അടുത്തത് കാണിക്കുന്നത് അൽഫൈൻ നൈറ്റികളാണ് കേട്ടോ. അൽഫൈൻ നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി മെറ്റീരിയലായിരിക്കും. ഒന്ന് കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ആവില്ല അൽഫൈന്റെ ക്ലോത്തുകളൊക്കെ. അൽഫൈൻ മേടിക്കണവർക്ക് തന്നെ മനസ്സിലാവും. അൽഫൈന്റെ നൈറ്റികളൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ 500 സംതിങ് 600 ആ റേറ്റിലൊക്കെയാണ് അൽഫൈനൊക്കെ നൈറ്റി വരുന്നത് പുറത്ത് റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ അൽഫൈൻ നൈറ്റിയൊക്കെ. ഇത് DCMൽ വരുന്നതാണ്. 3 മീറ്ററാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ചെറിയ പുള്ളികളായിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ നേവി ബ്ലൂ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. അതുപോലെ തന്നെ അതിന്റെ ഒരു മെറൂണായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ അത്. ഇതിലൊക്കെ പിന്നെ എന്താ പറയുക, കുറച്ച് വലിയ പ്രിൻറ്റിൽ വരുന്നതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിക്കാരം. നമ്മളെ അടുത്തുനിന്ന് അടിക്കുന്നവർക്ക് പിന്നെ ഡിസ്കൗണ്ടിൽ നമ്മൾ അടിച്ചു കൊടുക്കും കേട്ടോ. പുറത്തുനിന്ന് മേടിച്ച് കണ്ട് തുണി അടിക്കണ പോലെയല്ല, നമ്മളടുത്തുനിന്ന് തുണി മേടിച്ച് കഴിഞ്ഞാൽ അടിക്കുമ്പോൾ അതിലൊരു ചാർജ് കമ്മിയായിട്ടാണ് നമ്മൾ അടിച്ചു കൊടുക്കൽ കേട്ടോ. ഓക്കെ.